അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങിക്കിട്ടാൻ വേണ്ടി പലപ്പോഴായി പ്രാർത്ഥിക്കാറുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. പല ആഗ്രഹങ്ങളും നമുക്ക് സാധിച്ചു കിട്ടാനുണ്ട്. എന്നാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പലപ്പോഴായി ഉത്തരം ലഭിക്കുന്നില്ല എന്ന പരാതി നമ്മൾ പലർക്കുമുണ്ടാകാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു ദിക്ർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ദിക്ർ ചൊല്ലിക്കൊണ്ട് നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകും ഇൻഷാ അള്ളാഹ്. സഅദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവതു ദിന്നൂൻ ഇദ് ദഅ വഹുവ ഫീ ബത്നിൽ ഹൂത്. ദിന്നൂനിന്റെ പ്രാർത്ഥന അഥവാ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന. മത്സ്യത്തിനാണ് നൂൻ എന്ന് പറയുക. മത്സ്യവയറ്റിൽ അകപ്പെട്ട പ്രവാചകനാണല്ലോ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യവയറ്റിലായിരിക്കെ പ്രാർത്ഥിച്ച പ്രാർത്ഥന ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ പ്രാർത്ഥന ഫഇന്നഹു ലം യദ്ഉ ബിഹാ റജുലുൻ മുസ്ലിമുൻ ഫീ ഷൈഇൻ ഖത്തു ഇല്ല ഇസ്തജാബല്ലാഹു ലഹു. ഏത് വിഷയത്തിലാകട്ടെ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് അവന്റെ ആവശ്യങ്ങൾ, അവന്റെ പ്രയാസങ്ങൾ നിരത്തിവെച്ചാൽ തീർച്ചയായും ആ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിക്കുകയും ദുആ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഉറപ്പ് നൽകുകയാണ്. നമ്മുടെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഈ ദിക്ർ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നീക്കിത്തരുമാറാകട്ടെ. എല്ലാ ഹലാലായ മുറാദുകൾ അള്ളാഹു നമുക്ക് ഹാസിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.